ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മളിന്നിവിടെ kotthu porotta chappathi യും കൊണ്ടൊന്ന് ട്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിനായിട്ടൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുക. പെരിഞ്ചീരകം ഇട്ട് അതൊന്ന് പൊട്ടിയ ശേഷം ചെറുതാക്കി അരിഞ്ഞ രണ്ട് സബോളയും നീളത്തിലരിഞ്ഞ ഒരു ക്യാരറ്റും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിലേക്കൊരു തക്കാളിയും കുറച്ച് കറിവേപ്പിലയും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര സ്പൂൺ മുളക് പൊടിയും ഒന്നര സ്പൂൺ മല്ലിപ്പൊടിയും കാ സ്പൂൺ ഗരം മസാലപ്പൊടിയും അര സ്പൂൺ കുരുമുളക് പൊടിയും പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അത്യാവശ്യം ഇതുപോലെ നന്നായിട്ടൊന്ന് വഴന്ന് ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഈ മസാലയൊക്കെ നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി അതിലേക്ക് മൂന്ന് കോഴിമുട്ട ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിലേക്ക് കുറച്ച് കുരുമുളകും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഉടച്ചു കൊടുക്കാം. ഇനി ഈ മസാലയും മുട്ടയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം എല്ലാം കൂടി നന്നായിട്ട് തന്നെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് chappathi യാണ് ഇട്ട് കൊടുക്കുന്നത്. chappathi ഇതുപോലെ ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് കഴിക്കാം. അപ്പോൾ കൊത്തു പൊറോട്ടയൊക്കെ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇത് നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.